ഓ സി സി എനിക്കാണല്ലേ.
ഉം. എന്തുവാടി? ഉം.
ആ നമ്മൾ സദ്യ മേടിക്കാൻ പോകുന്നിടത്ത് അപ്പാപ്പനില്ലയോ ഓംലേറ്റ് ഉണ്ടാക്കി തരുന്നത്?
ആ, ഏതാ? ആ
ആ അപ്പാപ്പൻ ഉണ്ടാക്കുന്ന ഓംലേറ്റ് തിന്നാൻ തോന്നുന്നു.
ഇപ്പോ നല്ല ആ ഹാ വല്ലാത്ത ചാക്കൂണാന്നല്ലോ ഇപ്പൊ.
ആ ആ എരിയുള്ള പച്ചമുളകൊക്കെ ഇട്ട്. കഷ്ടമാണ്, ഒന്നും മേടിച്ചോണ്ട് പോവാ.
എടി ഇവിടെ മുട്ട ഇരിപ്പില്ലയോ? നീ എടുത്ത് അത് ഉണ്ടാക്കി അങ്ങ് കഴിച്ചാ പറയോ?
ഓ എനിക്കത് ഉണ്ടാക്കാൻ വയ്യ. ഞാൻ ഉണ്ടാക്കി ഞാൻ ഉണ്ടാക്കി എനിക്ക് കഴിക്കാൻ ഇഷ്ടമല്ല.
ആ പിന്നെ
എന്നാ ഒരു കാര്യം നിങ്ങൾ ഉണ്ടാക്കി.
എന്തു മമ്മി, ഇപ്പൊ മമ്മിക്ക് വേണ്ടി മറ്റേ അപ്പാപ്പൻ ഉണ്ടാക്കുന്ന എഗ് ഓംലെറ്റ് അല്ലേ?
ഉം ഏ
ഞാനൊന്ന് ട്രൈ ചെയ്താലോ? ആ, ഞാൻ ഉണ്ടാക്കി തരാം.
അതുപോലെ വേണം എനിക്ക് നല്ല എരിയൊക്കെ ഇട്ട്.
ആ, ഇത് ഞാൻ ട്രൈ ചെയ്യാം.
മിക്കവാറും ഇന്ന് മോൻ ഓംപ്ലേറ്റ് ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യും, മമ്മിയുടെ പൂതിയും തീരും.
അപ്പാ അപ്പ വിചാരിക്കുന്ന പോലെ അല്ല, അപ്പന്റെ മോൻ വളർന്നു.
ഡീ അടുക്കള നാട് കൊട്ടും പൊട്ടുമൊക്കെ കേൾക്കുന്നു, പോയി നോക്ക്.
ഉം ഉം ആ ഒന്ന് നോക്കിയേക്കാം. ആഹാ എന്തുവാ അവിടെ പരിപാടി?
ആ, മമ്മിക്കാണെങ്കിൽ ഓംലെറ്റിനകത്ത് മുളക് ഇട്ടതല്ലേ ഇഷ്ടം, അതുകൊണ്ട് ഞാൻ മുളക് ചോപ്പ് ചെയ്യുക.
ഉം ആഹാ കൊള്ളാലോ, മോൻ വളർന്നു എന്ന് പറഞ്ഞതൊക്കെ കറക്റ്റ് ആണല്ലോ.
ആ, പിന്നെ പപ്പ എനിക്ക് അന്ന് ചാലഞ്ച് അല്ലേ, പിന്നെ ചെയ്താലല്ലേ പറ്റൂ.
Okay okay.
ഇത് അപ്പം ഞാൻ സവാലേനെ കുനുകുന അരിഞ്ഞു വെച്ചിട്ടുണ്ട്.
ഉം ആഹാ ആ ആ ശരി, അപ്പാപ്പ മല്ലിയിലൊക്കെ ഇടാറുണ്ട്.
പിന്നെ ഇതാണ് മല്ലിയില. മല്ലിയിലേനെ ഞാൻ ആ അപ്പം മല്ലിയിലേനെ ഞാൻ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഉം ആ ഇഞ്ചി.
പിന്നെ ഇത് ഇഞ്ചി. ഇഞ്ചിനെ കട്ട് ചെയ്യുന്നതിനെക്കാട്ടി നല്ല ഇതിനെ ചതയ്ക്കുന്നേ. അപ്പം ഞാൻ ചതയ്ക്കാം. പിന്നെ മമ്മി, ഇന്നും ഇപ്പൊ താറാവ് മുട്ട മേടിച്ചോണ്ട് വന്നില്ലേ, അത് വെച്ച് ഞാൻ ഉണ്ടാക്കട്ടെ ഓംലെറ്റ്.
ഉം ഉം ആ എന്നാ അത് വെച്ചെടുക്കാം.
എന്തേ അപ്പൊ രണ്ട് താറാവ് മുട്ട. അപ്പൊ ഞാൻ മുട്ട പൊട്ടിക്കാൻ പോവാണ്. ഇത് പൊട്ടുന്നില്ല, പൊട്ടുന്നില്ല.
കർത്താവ് പൊട്ടിക്ക്.
ആ പൊട്ടി. ആ കുറച്ച് പൊട്ടി. ആ ഇനി പൊട്ടിക്കാം. ആ പൊട്ടുന്നില്ല. ആ പൊട്ടി. പിന്നെ എല്ലാത്തിനെയും കൂടി അങ്ങ് ഞാൻ ഇട്ടു.
എടാ പോനെ, നിനക്കൊരു കാര്യം അറിയാം?
എന്ത്?
നിന്റെ പഴയ വീഡിയോസ് ഒക്കെ കണ്ടിട്ടേ നിന്റെ മലയാളം കേൾക്കാനാണെങ്കിൽ ഒത്തിരി ആന്റിമാരും അങ്കിളുമാരും ഒക്കെ പറഞ്ഞിട്ടുണ്ട് നല്ലതാ നല്ലതാണെന്ന് കേട്ടോ.
ആഹാ, എന്നാ ആ ആന്റിമാർക്കും അങ്കിൾമാർക്കും ഒത്തിരി thanks. എന്റെ പപ്പയും മമ്മിയും പറയാത്ത നമ്മൾ നിങ്ങൾ അറിഞ്ഞല്ലോ. അപ്പം നമ്മൾ പച്ചമുളകും കൂടി ഇട്ടുണ്ട്, ഒരു അര സ്പൂൺ കുരുമുളക്, പിന്നെ ആവശ്യത്തിന് ഉപ്പും. അപ്പോൾ ഇതിനെ ദേ നമുക്ക് നല്ലതായിട്ട് മിക്സ് ചെയ്യണം. മമ്മിക്ക് അറിയാം, ഇതാ പാപ്പന്റെ ട്രിക്ക്, ഞാൻ എപ്പോഴും കണ്ടിട്ടുണ്ട്. അപ്പം നല്ലതായിട്ട് മിക്സ് ചെയ്യുന്ന എല്ലാത്തിനും. അപ്പം ദേ നമ്മളുടെ പാൻ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വേണ്ടി അത്ര എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇതിനെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം.
ഉം. മിക്കവാറും
ഒന്ന് വിശ്വസിക്കുക, ഇങ്ങനെയല്ലേ റിയൽ ഷെഫൊക്കെ ഉണ്ടാക്കുന്നത്.
ആ അവസാനം മുട്ട കണ്ട് തല വന്നിരിക്കരുത് കേട്ടോ, ഷെഫൊക്കെ ഉണ്ടാക്കുന്നൊക്കെ പറഞ്ഞിട്ട്.
ഓ കറക്റ്റായിട്ട് വരും.
ഉം.
ഈ മുട്ടയുടെ സൈഡിലത്തെ ഒരു പത്തില ലെയറില്ലേ, അതാ എനിക്കിഷ്ടം.
ഉം.
അപ്പം ഞാൻ അതിനെ വലുതായിട്ടുണ്ടാക്കി.
ആഹാ
ദേ ഇതുണ്ടോ, നമ്മളെ മുട്ട ഓംലെറ്റ് ആണെങ്കിൽ നല്ലതായിട്ട് കുഴുങ്ങുന്നുണ്ട്. അതായത് ഇത് കുക്കായി വരുന്ന ഇതാ ലക്ഷണങ്ങൾ.
ഇനി തിരിച്ചിടണ്ടേ?
തിരിക്കാം,
ആ എടുത്തെറിഞ്ഞിട്ട് തലയിലങ്ങ് പോയിരിക്കരുത് ഞാൻ പറഞ്ഞു.
എടുത്തെറിയാനുള്ള അത്ര സ്കില്ലായില്ല. അപ്പൊ ഇതിനെ സൂക്ഷിച്ച് ഇത് വെച്ചിട്ട് പതിയെ ഇളക്കിയിട്ട് ഒറ്റ ഇറങ്ങാത്ത ആ മലത്തി കണ്ടാ എന്നെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാ, ഞാൻ മലർന്നു.
ആ ആ മിക്കവാറ്. ഓ ശരിയായി. My God. ഓ കല്യാണം കഴിക്കണമെന്ന് മാത്രം പറയരുതേ, വളർന്നു വളർന്നു ഇപ്പൊ പറയുന്ന കേട്ട് രണ്ടു പ്രാവശ്യം.
ആ അത് ച- അത് ചിലപ്പം പറഞ്ഞിരിക്കും.
ആ ആ ആ വേണ്ട വേണ്ട.
പിന്നെ മമ്മി, പപ്പായിക്ക് അങ്ങ് കൊടുത്തേക്കണേ ഇത്.
ആ
പപ്പ അറിയ കുറച്ച് കൊടുത്തേരോ പപ്പ അറിയട്ടെ ഞാൻ വളർന്നു എന്ന്.
മൊത്തം കൊടുക്കത്തില്ല, എനിക്കല്ലേ വേണ്ടിയത്.
എന്തുവാടി നല്ല മണം വരുന്നുണ്ടല്ലോ.
ഓഹോഹോ വേണ്ട, നിങ്ങളല്ലേ പറഞ്ഞത് അവനുണ്ടാക്കാൻ അറിയത്തില്ലെന്ന്.
ഇതേ നോക്കൂ പപ്പ, അപ്പാപ്പൻ ഉണ്ടാക്കുന്ന ഡിട്ടോ ഓംലെറ്റ്. ഇനിയെങ്കിലും പപ്പ സമ്മതിന് ഞാൻ വളർന്നു എന്ന്.
എടാ ഞാൻ അങ്ങനൊന്നും അല്ല പപ്പ പറഞ്ഞേ.
ആ
പപ്പ പറഞ്ഞത് നിനക്ക് ഉണ്ടാക്കാൻ പറ്റുമെന്നാ. ഏ, എന്നാലും ഒന്ന് കഴിച്ചോ അല്ലേ?
നോക്ക്,
ഞാൻ നോക്കട്ടെ. ഉം സൂപ്പറാണ്. ഇതിനകത്ത് എന്തൊക്കെ സ്പെഷ്യൽ ഐറ്റംസ് ഉണ്ടല്ലോ.
ആ സ്പെഷ്യൽ ഐറ്റംസ് ഉണ്ട്, ഇനിയെങ്കിലും സമ്മതിര്.
സമ്മതിച്ചടാ, നീ വളർന്നു.
കണ്ടോ കണ്ടോ, ഇങ്ങനെ പ്ലേറ്റ് തിരിച്ചു കണ്ടോ. ഇനി ഞാൻ എനിക്ക് ഓംലേറ്റ് വേണമെന്ന് പറഞ്ഞതാ, ഇനി ഇത് അതെനിക്ക് കിട്ടുമോ?